ബ്രേക്കിൽ പതിയെ കാല് കൊടുക്കുന്നു. വീണ്ടും ആ ഒരു ഇറക്കം കഴിഞ്ഞു, ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടുത്ത് പോകുന്നു. ഒന്ന് സ്പീഡ് കൂട്ടി ഒച്ച കൂടും. നമ്മളിതാ ഫോർത്ത് ഗിയറിലേക്കാക്കി, ക്ലച്ച് ഫുള്ള് ചവിട്ടി ഫോർത്ത് ഗിയറിലേക്കാക്കി, ക്ലച്ചിന് കാല് പെട്ടെന്ന് എടുത്തു. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഇങ്ങനെ പോകുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഇറക്കം വന്നു എന്ന് വിചാരിക്കാം. ആ ഇറക്കത്തിൽ ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ക്ലച്ച് ഫുള്ളായിട്ട് ചവിട്ടി ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുമ്പോൾ വണ്ടിയുടെ സ്പീഡ് ഒന്നുകൂടെ കൂടും. അധികം ആർക്കും പറ്റുന്ന വലിയൊരു അബദ്ധമാണത്. അപ്പോൾ ഇറക്കത്തിൽ നിങ്ങൾ ഗിയർ മാറ്റുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ബ്രേക്കിൽ ഒരു കാല് വേണം, അല്ലാണ്ട് ക്ലച്ച് ചവിട്ടരുത്. എപ്പോഴും ശ്രദ്ധിക്കുക, ഇറക്കമൊക്കെ വരുന്ന സമയത്ത് ഏതെങ്കിലും ഒരു വണ്ടിയൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് നമ്മൾ ക്ലച്ച് ഫുള്ളായിട്ട് ചവിട്ടും, ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ ഇതാ ഗിയർ തേർഡാക്കി, ക്ലച്ച് ചവിട്ടി തേർഡാക്കി, ചെറിയൊരു ബ്രേക്ക് കൂടെ കൊടുത്തിരുന്നു. ഇനിയിപ്പോൾ ഞാനിതാ ബ്രേക്ക് ലൈറ്റായിട്ട് അപ്ലൈ ചെയ്തു, ക്ലച്ച് ഫുള്ളാക്കി ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തു. ക്ലച്ച് ഫുള്ളാണിപ്പോൾ. ഞാൻ പതിയെ ലെഫ്റ്റ് സൈഡ് ചേർത്ത് നിർത്തുന്നു, ലെഫ്റ്റ് സൈഡ് ചേർത്ത് നിർത്തി. ഇനി ഞാൻ ഇവിടുന്ന് you turn എടുക്കാനാണ് പോകുന്നത്. You turn എടുക്കാൻ എന്ത് ചെയ്യണം? റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. ഗിയർ ഞാനിപ്പോൾ ഇതാ ഫസ്റ്റ് ഗിയർ ആക്കി, സ്റ്റിയറിംഗ് ആദ്യം തന്നെ ഫുള്ളായിട്ട് തിരിച്ചു വെച്ചു. ഞാൻ ലെഫ്റ്റ് സൈഡ് ചേർത്താണ് നിർത്തിയത്. പതിയെ റൈറ്റ് മിറർ നോക്കിക്കൊണ്ട് വണ്ടി എടുക്കുന്നു. റൈറ്റ് മിറർ നന്നായിട്ട് ശ്രദ്ധിക്കണം, ഫ്രണ്ടും നോക്കണം. പ്രാക്ടിക്കലി നോക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതാ നോക്കി ഞാൻ വണ്ടി പതിയെ എടുക്കുന്നു. തിരിഞ്ഞു കിട്ടാൻ സൗകര്യമുള്ള റോഡാണെങ്കിൽ ഒറ്റയടിക്ക് തിരിഞ്ഞു കിട്ടും, ഇല്ലെങ്കിലൊന്ന് റിവേഴ്സ് എടുക്കണം. അപ്പോൾ നമുക്ക് തിരിഞ്ഞു കിട്ടില്ല, സ്വാഭാവികമായിട്ടും റിവേഴ്സ് ഗിയർ ആക്കി രണ്ട് സൈഡും നോക്കി ബാക്കിലേക്ക് എടുക്കുന്നു. സ്റ്റിയറിംഗ് അങ്ങോട്ട് തിരിക്കണം, സ്റ്റിയറിംഗ് ഫുള്ള് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിക്കണം. തിരിച്ചുകൊണ്ട് പതിയെ എടുക്കുന്നു. പ്രാക്ടിക്കലി നോക്കണം, ലെഫ്റ്റും റൈറ്റും ഒക്കെ നോക്കിയിട്ടാണ് വണ്ടി എടുക്കുന്നത്. ഇതാ വണ്ടികളുണ്ട് ബാക്കിൽ, പതിയെ ഞാൻ ബാക്കിലേക്ക് എടുക്കുന്നു, പതിയെ പതിയെ എടുക്കുന്നു. ഇതൊക്കെ നോക്കുന്നുണ്ട്, എല്ലാ മിററും നോക്കണം. ഓക്കെ, ഇനി ഇത് വീണ്ടും ഫസ്റ്റ് ഗിയർ ആക്കി ക്ലച്ച് ഫുള്ളായി ചവിട്ടി പതിയെ വണ്ടി മുമ്പോട്ടേക്ക് എടുക്കുന്നു. ശ്രദ്ധിക്കുക, സൗണ്ട് കൂടി ക്ലച്ച് ഫുള്ളായി ചവിട്ടി സെക്കൻഡ് ഗിയർ ആക്കി. കണ്ടില്ലേ, ക്ലച്ചിന് കാലെടുത്ത് താഴെ വെച്ചു. ആക്സിലേറ്റർ മാത്രമാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്. സൗണ്ട് കൂടി ക്ലച്ച് ഫുള്ളായി ചവിട്ടി തേർഡ് ഗിയർ ആക്കി, പതിയെ ക്ലച്ചിന് കാലെടുത്തു. ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് ഡ്രൈവ് ചെയ്ത് പോകാം. കണ്ടില്ലേ, സൈഡ് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. സൗണ്ട് കൂടി ഫോർത്ത് ഗിയർ ആക്കി. നമ്മൾ ലെഫ്റ്റ് സൈഡ് കറക്റ്റ് മാച്ച് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. ഇപ്പോൾ എതിരൊരു വണ്ടിയുണ്ട്, ഞാൻ ചെറുതായിട്ട് ബ്രേക്ക് ചെയ്തു. വണ്ടി എതിരെ കാണുന്ന സമയത്ത് ഉടനെ തന്നെ ലെഫ്റ്റിലേക്ക് തിരിക്കരുത്. സ്വന്തം വണ്ടിയുടെ ലെഫ്റ്റ് സൈഡ് ഓക്കെ ആണോന്ന് നോക്കിയിട്ട് മാത്രം തിരിക്കുക, അല്ലാണ്ട് വണ്ടി കണ്ട ഉടനെ തിരിക്കരുത്. കുറച്ചൊന്ന് സ്ലോ ആക്കി കൊടുക്കുക. എതിരെ വരുന്ന ആളുകൾ എന്തായാലും മാറ്റിയെടുക്കും. അഥവാ മാറ്റിയെടുത്തില്ലെങ്കിൽ വളരെ അടുത്തെത്തുമ്പോൾ മാത്രമാണ് നിങ്ങൾ അങ്ങനെ ലെഫ്റ്റ് സൈഡിലേക്ക് കൂടുതൽ തിരിക്കേണ്ടത്. അല്ലാണ്ട് വണ്ടി കാണുന്ന സമയത്ത് തന്നെ അയ്യോ ഇപ്പം മുട്ടുന്നു വിചാരിച്ച് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കില്ല, എവിടെയെങ്കിലും കുഴിയിലേക്ക് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഞാനിപ്പോൾ ഇവിടുന്ന് സ്ട്രെയിറ്റ് പോകുന്നു. ഇവിടെ ഒരു ജംഗ്ഷനാണ്. ഞാൻ ഹോൺ അടിക്കുന്നു. ഞാൻ നിർത്തുകയല്ല ചെയ്യുന്നത്, ഒരു ഹോൺ അടിച്ചു, പതിയെ പോകുന്നു. ആക്സിലേറ്റർ കുറച്ച് പതിയെ പോകുന്നു. ഒരാൾ നടന്നു വരുന്നുണ്ട്. കൃത്യമായിട്ട് അയാൾ ലെഫ്റ്റായി എന്ന് ഉറപ്പ് വരുത്തി പതിയെ പോകുന്നു. വീണ്ടും ആക്സിലേറ്റർ നന്നായിട്ട് കൂട്ടി ഞാനിതാ ഫിഫ്ത്ത് ഗിയറാക്കി. കാല് പെട്ടെന്ന് എടുത്തു. ഫിഫ്ത്ത് ഗിയർ ആയതുകൊണ്ട് കാല് പെട്ടെന്ന് എടുത്തു. നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രം ഗിയർ ഇതുപോലെ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണമെന്ന് ഇല്ല. ഇതൊരു ചെറിയ ഇറക്കമാണ്. സ്വാഭാവികമായിട്ടും നമുക്ക് എൻജിൻ ബ്രേക്കിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? പെട്ടെന്ന് ഫോർത്ത് ഗിയർ ആക്കി. ഫോർത്ത് ഗിയർ ആക്കി കഴിഞ്ഞാൽ ചെറിയ എൻജിൻ ബ്രേക്കും വരും. കൂടുതൽ നമുക്ക് ബ്രേക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇറക്കമാണ്. ഇവിടുന്ന് ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യരുത്. കാരണം എന്താ, ചെയ്യുമ്പോൾ ക്ലച്ച് നമ്മൾ ഫുള്ളായി ചവിട്ടും. അപ്പം അത് ഒഴിവാക്കുക. ഇനിയിപ്പോൾ അത്ര നിർബന്ധം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ബ്രേക്ക് കൂടെ ചവിട്ടി സ്പീഡ് കുറച്ചതിന് ശേഷം മാത്രം ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഫോർത്ത് ഗിയറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളവാണ്, നിർബന്ധമായിട്ടും ഹോൺ അടിച്ചിരിക്കണം. ഹോൺ നിർബന്ധമായിട്ട് അടിക്കണം. കൃത്യമായിട്ട് തിരിക്കുന്നു, കണ്ടില്ലേ? ഇതുപോലെ നമുക്ക് ഡ്രൈവ് ചെയ്യാം. ഇപ്പോൾ ഫോർത്ത് ഗിയറിലാണുള്ളത്. ഞാൻ ആക്സിലേറ്റർ നന്നായിട്ട് കൊടുക്കുന്നു. സൗണ്ട് കൂടി. ഞാൻ എന്ത് ചെയ്യുന്നു, ഫിഫ്ത്ത് ഗിയറാക്കി. പതിയെ ക്ലച്ചിൽ നിന്ന് കാലെടുത്തു. കുറച്ച് വേഗം എടുത്താലും വലിയ കുഴപ്പമൊന്നുമില്ല. ശ്രദ്ധിച്ച് പോകണം. ലെഫ്റ്റ് സൈഡ് കറക്റ്റാണോ എന്ന് മനസ്സിലാക്കി ഡ്രൈവ് ചെയ്യുക. ഇടയ്ക്ക് റൈറ്റ് മിററിലേക്കും ലെഫ്റ്റ് മിററിലേക്കും സെൻട്രൽ മിററിലേക്കൊക്കെ റെഗുലർ ഇൻ്റർവെൽസിൽ നോക്കണമെന്നാണ് പറയുക. അപ്പോൾ മാറി മാറി നോക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. കൃത്യമായൊരു ബോധം നമുക്ക് ഉണ്ടായിരിക്കണം. നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന റോഡിൽ എത്ര സ്പേസ് എടുക്കുന്നുണ്ട്, നമ്മുടെ ബാക്കിൽ ആരാണുള്ളത്, ലെഫ്റ്റിൽ ആരാണ്, മുമ്പിൽ ആരാണുള്ളത്, ഇതൊക്കെ നമുക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നോക്കാൻ പറ്റണം. നമ്മൾ ദൂരെ നോക്കി ശീലിക്കുക. ഇതേപോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ക്ലച്ച് എപ്പോഴൊക്കെയാണ് ചവിട്ടേണ്ടത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. നമ്മൾ വണ്ടി നിർത്താൻ വിചാരിക്കുമ്പോൾ ആദ്യം കൊണ്ടുപോയി ക്ലച്ച് ചവിട്ടരുത്. അധികം ആളും ചെയ്യുന്ന വലിയൊരു അബദ്ധമാണത്. ക്ലച്ച് ചവിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും സ്പീഡ് കൂടും. ഇപ്പോൾ ഇതാ ചെറിയൊരു ഇറക്കം വന്നു. ഞാനിപ്പോൾ വെറുതെ ഒന്ന് ക്ലച്ച് ചവിട്ടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഞാനിപ്പോൾ ക്ലച്ച് ചവിട്ടി വണ്ടിയുടെ സ്പീഡ് ഇതാ നല്ലോണം കൂടി. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. മുമ്പിൽ വണ്ടിയുണ്ട്. മുമ്പിൽ വണ്ടി ഉണ്ടാകുന്ന സമയത്ത് ആ വണ്ടിയുടെ ബാക്ക് ടയർ കാണുന്ന ഡിസ്റ്റൻസിലായിരിക്കും നമ്മൾ ഡ്രൈവ് ചെയ്യേണ്ടത്. ഇതാ ബാക്ക് ടയർ കാണുന്നൊരു ഡിസ്റ്റൻസ് കണ്ടില്ലേ? ഇതുപോലെ ഡ്രൈവ് ചെയ്ത് ശീലിക്കുക. ഞാൻ പതിയെ സ്പീഡ് കുറച്ചു, ഫോർത്ത് ഗിയറാക്കി. ഞാൻ വീണ്ടും തേർഡ് ഗിയറാക്കി, ഒന്നുകൂടെ ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറാക്കി. ഇനി ഞാൻ വളരെ പതിയാണ് പോകുന്നത്. എന്തിനാണ് ഞാനിങ്ങനെ ഡൗൺ ചെയ്തത്? കാരണം വലിയൊരു വളവും ഇറക്കവുമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് ചെറിയ സ്പീഡ് ആവശ്യമുള്ളൂ. ഞാൻ ബ്രേക്ക് ചവിട്ടി സ്പീഡ് കുറച്ച് കൃത്യമായിട്ട് സ്റ്റിയറിങ് നോക്കി തിരിച്ച് ടയർ മനസ്സിലാക്കിയിട്ടാണ് തിരിക്കുന്നത്. ഇനി ഇറക്കമാണ്. ഈ ഇറക്കത്തിൽ നമുക്ക് നല്ലൊരു എൻജിൻ ബ്രേക്കിംഗ് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സെക്കൻഡ് ഗിയർ ആക്കിയത്. ഇത്ര ഒരു എൻജിൻ ബ്രേക്കിംഗ് ഉണ്ടാകുമ്പോൾ നമുക്ക് അധികം ബ്രേക്ക് ചെയ്യേണ്ട കാര്യം തന്നെ ഇല്ല. കാരണം എന്താ, എൻജിൻ ബ്രേക്കിംഗ് നന്നായിട്ടുണ്ട്. ചെറിയൊരു ബ്രേക്ക് കൊടുത്തുകൊണ്ട് നല്ല കൺട്രോളോട് കൂടി നമുക്കിതാ ഇങ്ങനെയുള്ള കയറ്റം ഇറങ്ങാൻ പറ്റും. കണ്ടില്ലേ, വളരെ സ്മൂത്തായിട്ട് ഇതേപോലെ ഇറങ്ങാം. ഇപ്പോൾ നമ്മൾ വെറുതെ ക്ലച്ച് ചവിട്ടിയാലോ, ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാൽ വണ്ടിയുടെ സ്പീഡ് കൂടും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. കണ്ടില്ലേ, നമ്മൾ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ പോകുന്നു. വളരെ സ്മൂത്തായിട്ട് ഇങ്ങനെ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും. ഞാൻ ഇതാ ക്ലച്ച് ചവിട്ടി തേർഡ് ഗിയറാക്കി, സ്പീഡ് കൂടി, ഒന്നുകൂടി സ്പീഡ് കൂട്ടി ഫോർത്ത് ഗിയറാക്കി. ഇതേപോലെ നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാം. കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് നിങ്ങൾക്ക് എൻ്റെ അടുത്ത് പഠിക്കണമെന്നുണ്ടെങ്കിൽ ആർട്ട് ഓഫ് driving പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഏത് സ്ഥലത്തു നിന്നും ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അവിടെ വന്ന് നിങ്ങൾക്ക് ക്ലാസ് തരും. ഇനി നമുക്ക് ഇവിടുന്ന് ഒരു റൈറ്റാണ് പോകേണ്ടത്. ഞാൻ റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. എന്നിട്ട് ലെഫ്റ്റ് കീപ്പ് ചെയ്യുന്നു. ലെഫ്റ്റ് കീപ്പ് ചെയ്തിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ആ റൈറ്റ് റോഡിൻ്റെ ലെഫ്റ്റിലേക്ക് കയറാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഗിയർ സെക്കൻഡ് ഗിയർ ആക്കി മുമ്പോട്ടേക്ക് പോയി ബാക്ക് നോക്കി പതിയെ തിരിക്കുന്നു. ഞാൻ കൃത്യമായിട്ട് ഈ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് കയറുന്നു. കണ്ടില്ലേ, അങ്ങോട്ടല്ല പോകുന്നത്. ഇങ്ങനെ എടുക്കാൻ ശീലിക്കണം. പലരും ഇത് ചെയ്യാറില്ല. അതുകൊണ്ടാണ് ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞത്. അപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeesh Govindan. Thank you, bye.